ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യം അൽ ലജ്നത്തുദ്ദായിമ സൗദി പണ്ഡിത സഭയ്ക്ക് ലഭിച്ചപ്പോൾ അവർ അതിന് നൽകിയ മറുപടിയാണ് നാം പറയുന്നത്. ചോദ്യം ഇതാണ്: ഖുർആനിൽ നിന്ന് ഒരാൾ ഒരല്പം ഹിഫ്ളാക്കി, പിന്നീട് അത് അയാൾക്ക് മറപ്പിക്കപ്പെട്ടു, ഇനി അതിൻ്റെ വിധി എന്താണ്? ലജ്നത്തുദ്ദായിമയുടെ മറുപടി: ഒരു ഹാഫിള്, ഖുർആൻ മനഃപ്പാഠമാക്കിയ ആൾ, അയാൾ ഖുർആനിൻ്റെ പാരായണം, അതനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, അതൊന്നും ഒഴിവാക്കാൻ പാടില്ലാത്തതാകുന്നു. എല്ലാ ദിവസവും കൃത്യമായി അയാളത് പാരായണം ചെയ്യണം. അത് ഓർമ്മിക്കുവാൻ വേണ്ടി സ്ഥിരമായി പാരായണം ചെയ്യുകയും അതിൻ്റെ വിധികളിൽ നിന്ന് വിശ്വാസപരമായും കർമ്മപരമായുമുള്ള അതിൻ്റെ വിധികൾ അയാൾ ഉപയോഗപ്പെടുത്തുകയും വേണം. എന്നാൽ ഖുർആനിൽ നിന്ന് ഒരല്പം ഒരാൾ മനഃപ്പാഠമാക്കി അയാളുടെ ജോലിയോ മറ്റ് ജീവിതത്തിലെ മറ്റ് കാര്യങ്ങളോ കാരണം ആ ഭാഗം അയാൾക്ക് പിന്നീട് കിട്ടുന്നില്ല, അയാൾക്ക് മറപ്പിക്കപ്പെട്ടുവെങ്കിൽ അയാളൊരു കുറ്റക്കാരനല്ല. കാരണം മറന്നുപോകുന്ന വിഷയത്തിൽ മനഃപ്പാഠമാക്കിയ ഖുർആനിൽ നിന്നും മനഃപ്പാഠമാക്കിയ ഒരു കാര്യം മറപ്പിക്കപ്പെട്ടു പോയാൽ, പിന്നീട് കിട്ടാതെ വന്നാൽ, ഓർമ്മയിൽ വരുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകമായ താക്കീതുകളോ ഏതെങ്കിലും ഒരു കാര്യമോ ശിക്ഷയുടെ ഭാഗമായിട്ടൊരു സംഗതിയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നതാണ് അതിന് കാരണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.